അപ്പോൾ ഇന്ന് നമ്മൾ റിലീസായിരിക്കുന്നത് ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ നമ്മളെ പ്രേമലു കുറേ നാളായി. അപ്പോൾ നമ്മൾ തിയേറ്ററിൽ നിന്നാണ് കാണുന്നത്, നമ്മളെ വീട്ടിലെ തിയേറ്ററിൽ നിന്നാണ്. നമ്മളെ screen size one twenty inches ആണ്. അപ്പോൾ നമ്മളൊരു വെറൈറ്റി, ഓക്കെ, നമ്മൾ തിയേറ്ററിൽ പോയിട്ടില്ല, നമ്മളെ തിയേറ്ററിൽ നമ്മളെ തിയേറ്ററിൽ ഇന്ന് റിലീസ് ആവുകയാണ്. അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. കാര്യം മനസ്സിലാവുന്നില്ല, ഇതിന് ഭയങ്കര ഹൈപ്പായിരുന്നു. ആ മതിന് ഇത്ര ഒരു ഹൈപ്പിന്റെ ആവശ്യമുണ്ടായിരുന്നോ? ഒരു എൻജോയ് ചെയ്തിന് പല സീനും നമ്മൾക്ക് ഒരു നൊസ്റ്റാളജിക് ഫീലിംഗ് ആയിരുന്നു. പക്ഷെ കാത്തിരുന്ന് കാത്തിരുന്ന് പ്രതീക്ഷിച്ച് ഒരുപാട് വെച്ചതുകൊണ്ടായിരിക്കാം <laughs> ഇങ്ങനെ ഒരു ഫീൽ വന്നു. നല്ലൊരു ലവ് സ്റ്റോറി എന്ന് പറയാം. കുറേ കോമഡിയും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഒരു നല്ലൊരു ലവ് സ്റ്റോറി. ഹായ്, അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ. കഴിഞ്ഞതിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മളെ തിയേറ്ററിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇന്നൊരു പടം റിലീസാണ് കേട്ടോ. നമ്മൾ പ്രേമലു ഇന്ന് റിലീസായി. നമ്മൾ വിചാരിച്ച പോലെ മഞ്ഞുമ്മൽ റിലീസായിട്ടില്ല, അത് സ്റ്റിൽ മഞ്ഞുമ്മലിൻ്റെ ഡേറ്റ് വന്നിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ ജെ ബി എല്ലും സൗണ്ട് സിസ്റ്റത്തിലാക്കിയ പിന്നിൽ നമ്മളെ ഫസ്റ്റ് മൂവിയല്ല, നമ്മൾ പോച്ചർ കണ്ടു. പോച്ചർ അടിപൊളിയാണ്, ഒരു ആനവേട്ടേൻ്റെ കഥ. നിമിഷ സജീവനോ എന്താ അങ്ങനെ പേര്, അടിപൊളിയായിട്ട് പെണ്ണിൻ്റെ അഭിനയമൊക്കെ അടിപൊളിയാണ്. അത് കണ്ടില്ല, രണ്ട് എപ്പിസോഡ് വെബ് സീരീസാണ്, രണ്ട് എപ്പിസോഡ് ബാക്കിയുണ്ട്. പക്ഷേ കിടിലം അടിപൊളിയാണത്. അപ്പോൾ ഇന്ന് നമ്മൾ റിലീസായിരിക്കുന്നത് ഡിസ്നി ഹോട്ട്സ്റ്റാറിൽ നമ്മളെ പ്രേമലു കുറേ നാളായി വെയിറ്റ് ചെയ്ത്, നമ്മൾ തിയേറ്ററിൽ പോകാനൊന്നും പറ്റിയില്ല. പ്രേമലു പിന്നെ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ അതേ മൂമെൻറ്റിൽ തന്നെ നല്ലോണം കളക്ഷൻ നേടിയ ഒരു മൂവിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പ്രേമലു കാണാൻ പോവാണ്. അപ്പം നമ്മളെ തിയേറ്ററിനെ പറ്റിയിട്ട് പറയില്ല, നമ്മളിപ്പം കാണാൻ പോവാണ്. അപ്പോൾ നമ്മൾ തിയേറ്ററിൽ നിന്നാണ് കാണുന്നത്, നമ്മളെ വീട്ടിലെ തിയേറ്ററിൽ നിന്നാണ്. നമ്മളെ screen size one twenty inches ആണ്. അപ്പോൾ വൺ ട്വൻറ്റി ഇഞ്ചസിലെ സ്ക്രീനിലെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യുന്നു. പിന്നെ പ്രേമലുവിൻ്റെ review, O T T release review. സാധാരണ റിവ്യൂസ് ഉണ്ടാകുന്നത് നമ്മളെ തിയേറ്റർ റിലീസിലാണ് റിവ്യൂ വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു വെറൈറ്റി, ഓക്കെ, നമ്മൾ തിയേറ്ററിൽ പോയിട്ടില്ല, നമ്മളെ തിയേറ്ററിൽ നമ്മളെ തിയേറ്ററിൽ ഇന്ന് റിലീസാവുകയാണ്. അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ ആ മൂവി ഭയങ്കര കോമഡി മൂവിയാണ്. അപ്പോൾ അത് എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, സൂപ്പർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല മൂവി വരുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്നിരുന്ന് കാണുമ്പം വേറെ തന്നെ ഒരു രസമാണ്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു പ്രതീക്ഷയിൽ നമ്മൾ അങ്ങനെ പ്രേമലു കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാ റൂം ഇതാണ്, നമ്മൾ തിയേറ്ററിലേക്ക് ഇപ്പം പടം കാണാൻ പോവാണ്.
അങ്ങനെ നമ്മൾ പിന്നെ പ്രേമലു കണ്ടു. പക്ഷേ ഒരു കാര്യം മനസ്സിലാവുന്നില്ല, ഇതിന് ഭയങ്കര ഹൈപ്പായിരുന്നു. ആ മഞ്ഞുമലത്തിൽ ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ പിന്നെ എത്രയോ ക്രോർസ് ഇതായി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ തെലുങ്കിലേക്ക് ഇതിനെ പിന്നെ ഇത് മാറ്റി. എന്നിട്ട് രാജമൗലിൻ്റെ മകനാണ് അതിനെ അവിടെ എടുത്തിരിക്കുന്നത്, അതിൻ്റെ ഡിസ്ട്രിബ്യൂഷന്. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മളിത് അറിയാം, ഇതൊരു ലവ് എന്താ പറയുക, ഒരു പിന്നെ ലവ് സ്റ്റോറി ആണെന്ന് അറിയാം, ഏകദേശം അതിൻ്റെ ഇത് കാണുമ്പോൾ മനസ്സിലായി. അപ്പോൾ ആ ഒരു എക്സ്പെക്റ്റേഷനിലാണെങ്കിലും ഇത് നമ്മളൊരു എക്സ്ട്രാ നമ്മൾ വിചാരിക്കുമല്ലോ, ഇത്രയും ഹൈപ്പായതുകൊണ്ട് ഭയങ്കരമായിട്ട് അതിനൊരു ആ പിന്നെ മഞ്ഞുമൽ ടൈമിലൊക്കെ ഇറങ്ങുമ്പോൾ ഇതിനിങ്ങനെ ഹൈപ്പ് വന്നുകൊണ്ട് അപ്പോൾ പിന്നെ നമ്മൾക്ക് ആ ഒരു എക്സ്പെക്റ്റേഷൻ ഉള്ളത് കൊണ്ടാണോ എന്ന് അറിയില്ല, നമുക്ക് അത്ര ഒരു ഇതിന് ഇത്ര ഒരു ഹൈപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ? ഒരു സാധാരണ നോർമൽ മൂവി ലെവലിൽ പോലെയാണ് പിന്നെ തോന്നിയത്. പിന്നെ എന്ന് പറയുന്നത് ആ ലവ് സ്റ്റോറി എന്ന് പറയുമ്പം കോളേജ് ലെവലും നമ്മളെ കുറച്ച് ഏജ് താഴേക്ക് പോവുകയാണെങ്കിൽ ഈ പ്രേമിക്കുന്ന സമയത്തിലുണ്ടാവുന്ന നമുക്കുണ്ടാവുന്ന ഒരു ഫീലിങ് അതെല്ലാം പ്രേമിച്ചവർക്ക് മനസ്സിലാവും. അപ്പോൾ ലവ് അഫെയറും കാര്യങ്ങളും ഉള്ളവർ ആ ഒരു സ്റ്റോറി ആയതുകൊണ്ട് അവരൊക്കെ എൻജോയ് ചെയ്യും. അതുകൊണ്ട് ഞാനും എൻജോയ് ചെയ്തിന്. പല സീനും നമ്മൾക്ക് ഒരു നൊസ്റ്റാളജിക് ഫീലിംഗ് ആയിരുന്നു അതിലുണ്ടായിരുന്ന ഓരോ സീനും. അപ്പം പിന്നെ അങ്ങനെ എൻജോയ് ചെയ്യും. പക്ഷെ ഞാൻ ഈ ഇത്ര ഒരു ഹൈപ്പ് ഇതിന് ഉണ്ടായി വേണ്ടി ഇരുന്നോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ പറയാൻ പറ്റില്ല. ഇപ്പം വരുന്ന മൂവിക്കൊക്കെ ഭയങ്കരമായ സോഷ്യൽ മീഡിയ ആണെങ്കിലും ഭയങ്കരമായ പിന്നെ ഹൈപ്പ് കൊടുക്കുന്നുണ്ട് അതിൻ്റെ, അതൊരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടുള്ളതായിരിക്കാം. എന്തായാലും ഓക്കെ, ഇങ്ങനെ ഒരുപാട് മൂവീസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു മൂവി പോലെയാണ് എൻ്റെ ഒരു അഭിപ്രായം പ്രേമലുവിനെ പറ്റിയിട്ട്. പക്ഷേ കാത്തിരുന്ന് കാത്തിരുന്ന് പ്രതീക്ഷിച്ച് ഒരുപാട് വെച്ചതുകൊണ്ടായിരിക്കാം <laughs> ഇങ്ങനെ ഒരു ഫീല് വന്നത്. പക്ഷേ മൂവി നല്ല മൂവിയാണ് കേട്ടോ, മൂവിനോട് മോശമൊന്നുമില്ല. നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ നമ്മൾ ഇരുന്ന് കണ്ടു കാണും, അങ്ങനെ ആ ഒരു ഇതുണ്ട്. പിന്നെ അങ്ങനെ ഏതായാലും ഒരു നല്ലൊരു ലവ് സ്റ്റോറി എന്ന് പറയാം. കുറേ കോമഡിയും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഒരു നല്ലൊരു ലവ് സ്റ്റോറി. അപ്പോൾ പിന്നെ നമ്മൾ സമയം പതിനൊന്നരയായി. നമ്മൾ തിയേറ്ററിനാണ്, നമ്മൾ തിയേറ്ററിന് ഈ തിയേറ്ററിനെ പറ്റിയിട്ട് ഞാൻ നെക്സ്റ്റ് ഒരു സെപ്പറേറ്റ് എപ്പിസോഡ് ചെയ്യുന്നുണ്ട്, നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇതിനെ മാറ്റിയത്. നിങ്ങൾക്കും വെരി ഈസി ആയിട്ട് ലോ ബഡ്ജറ്റിൽ, എന്താ വെച്ചാൽ ഞാനും വലിയ പൈസ ഇട്ടിട്ടൊന്നുമല്ല ഇത് ചെയ്തത്, ലോ ബഡ്ജറ്റിൽ നമുക്കെങ്ങനെ നമ്മൾക്കൊരു ഈ ഒരു ഹോളിനെ കിട്ടിയാൽ നമുക്ക് മാറ്റാൻ പറ്റുകയാണെങ്കിൽ ഈ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് അറിയാലോ ബാംഗ്ലൂർ പോലത്തെ സ്ഥലത്ത്. അതുകൊണ്ട് നമ്മൾ നാട്ടിൽ പോയാൽ മൂവിയാണ്, ഇവിടുന്ന് മൂവിയാണ്. ഒരു വൺ ഫിഫ്റ്റി റുപ്പീസ് ടിക്കറ്റിലെ മൂവിയെ നമ്മൾ പ്രിഫർ ചെയ്യുള്ളൂ. അതിൽ കൂടുതലൊക്കെ കൊടുത്ത് പിന്നെ പോപ്കോണിൻ്റെ പൈസ, ഒരു പോയി വരുമ്പോഴേക്കൊരു വില്ല്, എന്താ പറയുക, കുട്ടികളെല്ലാം പോപ്കോൺ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാം. നമുക്ക് അത്യാവശ്യമില്ല നല്ല മൂവി മാത്രം ഇതേപോലെ പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ്, ഇനിയിപ്പം അതാ വർഷങ്ങൾക്ക് ശേഷം അത് ചിലപ്പോൾ നാളെ അങ്ങനെ നമ്മൾ കാണാൻ പോകും തിയേറ്ററിൽ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ വരുന്ന ഒരു ഫീൽ തരുന്ന ആ മൂവി മാത്രം നോക്കിയിട്ട് പോവാം. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ ഏകദേശം തിയേറ്ററിൻ്റെ അത്ര വരൂല്ലെങ്കിലും അതുപോലെ തന്നെ ഒരു എക്സ്പീരിയൻസിൽ നമുക്ക് ഇപ്പോൾ ഓക്കെ വൺ ട്വൻറ്റി ഇഞ്ച് ഇതിലാണ് നമ്മളിപ്പോൾ ഈ മൂവിന്ന് കണ്ടത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക്. ഞാൻ ആ സൗണ്ട് സിസ്റ്റം കൂടി മാറ്റിയത് കൊണ്ടും നല്ല ഒരു മൂവി എക്സ്പീരിയൻസ് ആണ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ. അതുകൊണ്ട് എല്ലാവർക്കും നിങ്ങൾക്കും ചെയ്യാം. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ സിമ്പിളായിട്ട് എന്തൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഇതിന് അതിൻ്റെ ഒരു ഐഡിയ സെപ്പറേറ്റ് ഒരു ഹോം തിയേറ്റർ സെറ്റപ്പിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് അടുത്ത അടുത്തായിട്ട് തന്നെ. അപ്പോൾ അതിൽ നമ്മൾക്ക് പറയാം. അപ്പം ഓക്കെ, ബൈ.